മുപ്പത്തിയൊൻപതാമത് വയനാട് ഫ്ലവർ ഷോ കൽപ്പറ്റയുടെ ബൈപ്പാസ് ഗ്രൗണ്ടിൽ പുരോഗമിക്കുന്നു. വയനാട് ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും സ്നേഹ ഇവന്റ്സും കൂടി ചേർന്നുകൊണ്ട് സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫ്ലവർ ഷോയാണിത്. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഫ്ലവർ ഷോ അവസാനിക്കാറാകുമ്പോഴേക്കും തിരക്ക് ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. രാത്രികാലങ്ങളിലെ പോലെ തന്നെ പകൽ സമയങ്ങളിലും ഇപ്പോൾ സഞ്ചാരികൾ ഫ്ലവർ ഷോയ്ക്കായി എത്തുന്നുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണ ഫ്ലവർ ഷോ സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പുഷ്പങ്ങളുടെയും തൈകളുടെയും വിപുലമായ ശേഖരവും വിൽപ്പനയുമുണ്ട്. വയനാട് ഫ്ലവർ ഷോയെ ഇത്തവണ ഏറ്റവും ആകർഷണീയമാക്കുന്നത് വിവിധതരം അലങ്കാര പക്ഷികളുടെ ബേർഡ് ഷോ സഞ്ചാരികൾക്ക് നേരിട്ട് ആസ്വദിക്കാൻ കഴിയും എന്നതാണ്. ഇന്ത്യയിലും വിദേശത്തും കണ്ടുവരുന്ന വ്യത്യസ്ത തരം അലങ്കാര പക്ഷികളെ വലിയൊരു കൂടിനുള്ളിലൊരുക്കി സഞ്ചാരികൾക്ക് നേരിട്ട് അവയെ കണ്ടറിയാൻ കഴിയുന്ന രൂപത്തിലാണ് സംഘാടകർ ഇത്തവണ ബേർഡ് ഷോ ഫ്ലവർ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. എ ഐ റോബോട്ടിക് ഷോ, കുട്ടികൾക്കായുള്ള വിവിധതരം ഗെയിമുകൾ, വി ആർ ഷോ തുടങ്ങിയവ എല്ലാം ഈ വർഷത്തെ ഫ്ലവർ ഷോയുടെ ആകർഷണീയ ഘടകങ്ങളാണ്. വിവിധതരം വസ്തുക്കളുടെ വിപണന സ്റ്റാളുകൾ, വസ്തുക്കൾ വാങ്ങാനും പരിചയപ്പെടാനുമുള്ള അവസരം, ഫുഡ് കോർട്ട്, ഗെയിമുകൾ എല്ലാം തന്നെ ഇത്തവണത്തെ ഫ്ലവർ ഷോയിലുണ്ട്. രാത്രിയാകുന്നതോടുകൂടി അമ്യൂസ്മെന്റ് പാർക്കും റൈഡുകളും സജീവമാകുന്നതോടെ ഫ്ലവർ ഷോയുടെ ഭംഗി കൂടുതൽ വർദ്ധിക്കും.
ആ, നമ്മളിപ്പോ വയനാട് കൽപ്പറ്റയുള്ള ഫ്ലവർ ഷോയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കച്ചവടം എങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
ഈ വർഷം എല്ലാ വർഷത്തേക്കാളും ഡബിൾ ആളുകൾ വരുന്നുണ്ട്. നല്ല കച്ചവടം, തിരക്കടൊന്നുമില്ല. എല്ലാവരും കൂടുതൽ ആളുകളാണ് ഈ വർഷം വരുന്നത്. പിന്നെ ഉള്ളിൽ പിന്നെ ഈ പക്ഷികളുടെ പ്രദർശനവും റോബോട്ടിന്റെ പ്രദർശനമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിമുകളും എല്ലാം ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കച്ചവടം, എല്ലാ സ്റ്റാളിലും വന്നാൽ വാങ്ങാൻ പാകത്തിലുള്ള എല്ലാ സാധനങ്ങളും ഇതിനുള്ളിൽ വിലക്കുറവിൽ കിട്ടുന്നുണ്ട് ജനങ്ങൾക്ക്. അതുകൊണ്ട് കൂടുതൽ ആകർഷണമായിട്ട് വന്നവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത് ഞാൻ ആറ് പ്രാവശ്യം വന്ന ആളുകളെ വരെ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെ വന്ന മൂന്നാൾ ഇന്നും വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും വാങ്ങാൻ എല്ലാ സ്റ്റാളും സജീവമാണ്. എല്ലാം വില കുറവിൽ നല്ല സ്റ്റാളുകളുണ്ട്. പിന്നെ ഫ്ലവർ ഷോ എല്ലാ വർഷം, ഞാൻ എല്ലാ വർഷവും വരുന്ന കച്ചവടക്കാരനാണ്. ഈ വർഷം കൂടുതൽ ആളുകൾ, ഫസ്റ്റ് മുതൽക്കേ നല്ല ആളുകളായിരുന്നു.
ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് കൽപ്പറ്റയുടെ മണ്ണിൽ ഫ്ലവർ ഷോയ്ക്കായിട്ട് എത്തിച്ചേരുന്നത്. ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സര അവധി ആരംഭിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ ഒട്ടനവധി സഞ്ചാരികൾ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. ഗോപിക T, news one, Kalpetta.